ഈ തമിഴ് സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ സിനിമകൾ പുറത്തിറങ്ങുമ്പോൾ ഒരു ഡയലോഗുണ്ട്, എന്നടാ ലോക്കി നീ പണ്ണി വെച്ചിരിക്കയെന്ന്. അതുപോലെ തന്നെയാണ് ഇപ്പം ഇന്നത്തെ കളി കഴിഞ്ഞിട്ട് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർ ആകാംക്ഷയോട് ഉറ്റുനോക്കി ചോദിക്കുന്നത്, എന്നടാ ലോക്കി നീ പണ്ണി വെച്ചിരിക്കേ. ഇന്ന് പാപ്പാ ന്യൂഗിനിക്കെതിരെ കളിക്കാൻ ഇറങ്ങിയപ്പോൾ ലോക്കി ഫെർഗൂസൺ എന്ന കിവീസിന്റെ അസാധ്യ പേസ് ബോളർ എറിഞ്ഞത് 4 ഓവറുകൾ. 4 ഓവറുകളിൽ നിന്നും എടുത്തത് 3 വിക്കറ്റുകൾ, കൺസീഡ് ചെയ്തത് 0 റൺസ്. അതായത് T20 cricket എന്ന റണ്ണൊഴുകുന്ന മഹാപ്രളയത്തിനുള്ളിൽ നിന്ന് ഒരു റൺസ് പോലും വിട്ടുകൊടുക്കാതെ 3 വിക്കറ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവിശ്വസനീയം. അത് പാപ്പ ന്യൂഗിനിക്കെതിരെ നമ്മുടെ ലോക്കി ഫെർഗൂസൺ ചെയ്തിട്ടുണ്ട്. 79 റൺസിന് പാവങ്ങൾ ഓൾ ഔട്ടായി. 79 അല്ലെ 78 റൺസിന് പാവങ്ങൾ ഓൾ ഔട്ടായി. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നോക്കുകയാണെങ്കിൽ ട്രെന്റ് ബോൾട്ട് 4 ഓവർ എറിഞ്ഞ് 14 റൺസ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് എടുത്തു. ടിം സൗത്തി 4 ഓവർ എറിഞ്ഞ് 11 റൺസ് കൊടുത്ത് 2 വിക്കറ്റ് എടുത്തു. ലോക്കി ഫെർഗൂസൺ 4 ഓവർ എറിഞ്ഞു, ഒരു റൺസും വിട്ടുകൊടുത്തില്ല, 3 വിക്കറ്റ് എടുത്തു. ഇഷ് സോധി 3.4 ഓവർ എറിഞ്ഞിട്ട് 2 വിക്കറ്റ് എടുത്തു. സാന്റ്നർ 4 ഓവർ എറിഞ്ഞ് 1 വിക്കറ്റ് എടുത്തു. എടേ 4 ഓവർ എറിഞ്ഞിട്ട്, അതായത് 6 4 24, 24 പന്തുകൾ എറിഞ്ഞിട്ട് 3 വിക്കറ്റ് എടുത്തു. ഒരു വിക്കറ്റ്, ഒരു റൺസ് പോലും കൺസീഡ് ചെയ്തിട്ടില്ല. അത് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ, അത് വേൾഡ് കപ്പ് പോലെ വളരെ വലിയൊരു സ്റ്റേജിലാണ്. ഇതിനെ എന്താ നമ്മൾ പറയേണ്ടത്? New Zealand absolutely absolutely nailed it. പക്ഷെ പാവങ്ങൾ നേരത്തെ പുറത്തായി പോയി. ഈ കലിപ്പൊക്കെ കുറച്ച് നേരത്തെ കാണിച്ചായിരുന്നെങ്കിൽ സൂപ്പർ 8-ലെങ്കിലും കയറായിരുന്നു.